കൗമാരകലയുടെ ആവേശത്തിമിർപ്പിലാണ് തൃശൂർ. അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം തേക്കിൻകാട് മൈതാനത്ത് തുടരുമ്പോൾ ഓരോ വേദികളിലും ഉജ്ജ്വല പ്രകടനമാണ് വിദ്യാർത്ഥികൾ കാഴ്ചവെക്കുന്നത്. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഓരോ ജില്ലകളും തമ്മിൽ. കലോത്സവ വിശേഷങ്ങളുമായി കലോത്സവ നഗരിയിൽ നിന്നും വിനയാണ് ചേരുന്നത്. വിനയ, എങ്ങനെയാണ് നാലാം ദിവസം മത്സരങ്ങളൊക്കെ ആരംഭിച്ചപ്പോൾ അവിടുത്തെ ഒരു വിശേഷം അല്ലെങ്കിൽ അവിടുത്തെ ഒരു വൈബ് എങ്ങനെയാണ്? ഒപ്പം തന്നെ ഇന്നത്തെ ഇപ്പോൾ നിലവിലത്തെ സ്കോർ നില എങ്ങനെയാണ്?
ജീനെ, അതിനൊക്കെ മുമ്പായിട്ടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഞാനിപ്പോൾ ഉള്ളത് ഈ വേദി പതിനേഴിലാണ്. ഇവിടെ ഒരു ഒരു ചരിത്രപരമായൊരു മുഹൂർത്തം നടക്കാൻ പോവുകയാണ്. അറബിക് കലോത്സവത്തിൽ ഒരു മത്സരാർത്ഥി ഓൺലൈനായി സ്കൂൾ കലോത്സവ ചരിത്രത്തിൽ ആദ്യമായി ആ മത്സരത്തിൽ പങ്കെടുക്കാൻ പോവുകയാണ്. അതിനുള്ള തയ്യാറെടുപ്പുകളെല്ലാം തന്നെ ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞു. കാസർഗോഡ് പടന്നയിലുള്ള സിയ ഫാത്തിമ എന്ന വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥി ഹൈസ്കൂൾ വിഭാഗം അറബിക് പോസ്റ്റർ ഡിസൈൻ മത്സരത്തിൽ ജില്ലാതലത്തിൽ എ ഗ്രേഡ് ലഭിച്ച വിദ്യാർത്ഥിയാണ്. പക്ഷേ അവൾക്ക് അതിനുശേഷം ഈ ജില്ലാതല മത്സരങ്ങൾക്ക് ശേഷം വാസ്കുലൈറ്റിസ് എന്നുള്ള ഒരു ഗുരുതരമായ രോഗം ബാധിച്ചു. ആ കുട്ടിക്ക് ഈ കിടക്കയിൽ നിന്നും എഴുന്നേൽക്കാനോ അനങ്ങാനോ പറ്റാത്ത ഒരു സ്ഥിതി വന്നു. പക്ഷേ അവൾക്ക് ഈ മത്സരത്തിൽ പങ്കെടുക്കണമെന്നുള്ള വലിയ ഒരു ആഗ്രഹമുണ്ടായിരുന്നു. ആ ആഗ്രഹം അവൾ അവളുടെ അധ്യാപകരെ അതോടൊപ്പം തന്നെ ആ കുട്ടിയെല്ലാം തന്നെ ഒരു കത്തിലൂടെ ഇവിടെ വിദ്യാഭ്യാസ മന്ത്രിയെ അറിയിച്ചു, മറ്റ് സർക്കാർ സംവിധാനങ്ങളെ അറിയിച്ചു. തുടർന്ന് ആ കുട്ടിയുടെ വീട് തന്നെ ഒരു സ്റ്റേജായി പരിഗണിച്ചുകൊണ്ട്, ഒരു വേദിയായി പരിഗണിച്ചുകൊണ്ട് ആ കുട്ടിയെ ഓൺലൈനായി ഈ മത്സരത്തിൽ പങ്കെടുപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ആ മത്സരം അല്പ സമയത്തിനകം തന്നെ ഇവിടെ തുടങ്ങും. ഇപ്പോൾ ഇവിടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുണ്ട്, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എൻ എസ് കെ ഉമേഷ് എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഈ മത്സരം ഈ അല്പ സമയത്തിനകം തന്നെ തുടങ്ങും. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ ഇവിടെ നടക്കുകയാണ്. വിദ്യാഭ്യാസ മന്ത്രി ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുകയും ചെയ്യുകയാണ്. നമുക്ക് ആ മുന്നിൽ അതിനുള്ള സ്ക്രീനെല്ലാം ഒരുക്കിയിരിക്കുന്നതെല്ലാം കാണാം. അങ്ങനെയുള്ള ഒരു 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 ചരിത്രപരമായൊരു മുഹൂർത്തമാ മുഹൂർത്തമാണ് ഇവിടെ നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ മത്സരം അല്പസമയത്തിനകം തന്നെ തുടങ്ങും.
ശരി, ഇപ്പോൾ അറബിക് പോസ്റ്റർ ഡിസൈനിങ് മത്സരത്തിൽ കാസർഗോഡ് നിന്നുള്ള സിയ ഫാത്തിമ ഓൺലൈനായിട്ട് മത്സരിക്കുകയാണ്. അങ്ങനെ ഒരു ചരിത്ര മുഹൂർത്തം കൂടി ഈ കലോത്സവത്തിൽ നടക്കുകയാണ്. മത്സരം അല്പസമയത്തിനുള്ളിൽ തന്നെ ആരംഭിക്കും. വിനയാണ് വിവരങ്ങൾ നൽകിയത്.